Welcome to Thailand.
അടിപൊളി റൂം കേട്ടാ, ഒരു രക്ഷയില്ല. മൂന്നാൾക്കല്ല ഈ റൂം ഇപ്പൊ ആറ് പേർക്ക് കിടക്കാം.
മേനോൻസ് ട്രാവൽസിന് ഇങ്ങനെ ഒരു വണ്ടി വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഓ, തോന്നിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
ആ, അന്നെങ്കിൽ നല്ല വണ്ടി.
കേരള എം ബി ഡി ഇത് കണ്ടാൽ എന്ത് പ്രതികരിക്കുന്നു ഞങ്ങൾക്കറിയില്ല.
ആ.
എല്ലാവർക്കും അടുത്ത.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എവിടെ ട്രിപ്പ് പോയാലും പ്രത്യേകിച്ച് ഒരു വിദേശ ട്രിപ്പിൽ ചെന്നിറങ്ങുന്ന ആദ്യത്തെ സമയത്ത് നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ തായ്ലൻഡ് യാത്രയിൽ ഞാൻ ആദ്യത്തെ ദിവസം നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അപ്പം നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തായ്ലൻഡ് യാത്രയുടെ തുടക്കം നിങ്ങൾ കണ്ടുവച്ചിരിക്കുവാണ്. തായ്ലൻഡ് എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുന്നത് വരെ. അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തായ്ലൻഡിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രതിനിധികൾ നമ്മളെ സ്വീകരിക്കുന്നുണ്ട്. സ്വീകരിച്ച് നമുക്ക് ബാങ്കോക്കിലാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അവിടെ നമുക്ക് പട്ടായയിലേക്ക് പോകണം. ആദ്യ സ്റ്റേ നമുക്ക് പട്ടായയിലാണ്. പട്ടായ ചെന്ന് അവിടെ ഹോട്ടലിൽ സ്റ്റേ എടുത്തിട്ട് അവിടുന്ന് കുറേ കാര്യങ്ങൾ കാണാനൊക്കെ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാങ്കോക്ക് എയർപോർട്ടിൽ കിട്ടിയ സ്വീകരണം, അവിടുന്ന് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് ഒരുക്കിയ വാഹനം, അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. അതൊക്കെ ഈ വീഡിയോയ്ക്കകത്ത് വരുന്നുണ്ട്. അവിടുന്ന് നമ്മളൊരു സ്റ്റാർ ഹോട്ടലിലേക്ക് പോയി അവിടുത്തെ തായ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ആ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് നമ്മൾ പട്ടായയിലേക്ക് പോകുന്നത്. പട്ടായയിൽ സൺ സിറ്റി എന്ന് പറയുന്ന ഫോർ സ്റ്റാർ ഹോട്ടലിലാണ് നമുക്ക് സ്റ്റേ. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളെ സ്വീകരിക്കുന്നുണ്ട് അവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ. ഇതിൻ്റെ എല്ലാം വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ വരാൻ പോകുന്നത്. വീഡിയോ ഒട്ടും മിസ് ചെയ്യരുത്. നിങ്ങളിത് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കയ്യടി കയ്യടി. ഗൈസ്, അങ്ങനെ ടൂറിസം അതോറിറ്റി ഓഫ് തായ്ലൻഡിന് വേണ്ടി നമ്മളെ ബെസ്റ്റ് ഏഷ്യ എന്ന് പറയുന്ന ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് കമ്പനിയാണ് തായ്ലൻഡിലേക്ക് ഔദ്യോഗികമായി സ്വീകരിച്ചിരിക്കുന്നത്. അവരുടെ പ്രതിനിധികൾ നമ്മളെ നേരിട്ട് വന്ന് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന വണ്ടിയിൽ നമ്മളെ ഇവിടുന്ന് യാത്രയായിട്ട് കൊണ്ടുപോവാണ്. ഇതാണ് ഗൈസ് നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്ന ബസ്. അതിലൊരു ബസ് ഇതും മറ്റൊരു ബസ്സും കൂടെ ഉണ്ട്. ഈ രണ്ട് ബസ്സുകളും, ഈ രണ്ടാമത്തെ ബസ് ഇതാണ്. ആദ്യം കണ്ട ബസ്സിലാണ് എനിക്ക് സീറ്റ് കിട്ടിയിരിക്കുന്നത്. ഓരോരുത്തരുടെയും സീറ്റൊക്കെ മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ബസ്സിനുള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഏറ്റവും താഴത്തെ നിലയിൽ ആ ഡ്രൈവർ ക്യാബിനുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ. അതിൻ്റെ പിന്നിലായിട്ട് ഒരു കോൺഫറൻസ് റൂം പോലെയുള്ള ഭയങ്കര ഒരു ആഡംബര ബസ്സെന്ന് തന്നെ വേണേൽ പറയാൻ പറ്റും. നമ്മുടെ ആരോൺസ് കോട്ടയൻ്റെ വർഗീസ് ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ടേബിളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ടി വി മറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതോടൊപ്പം നമ്മുടെ ഹോട്ടൽ റൂമിലെ പോലെ ചായയൊക്കെ തിളപ്പിക്കാനുള്ള കെറ്റിലും അതിനുള്ള സംവിധാനങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ഇനി മുകളിലത്തെ നിലയിലേക്ക് നമ്മൾ കയറി നോക്കിക്കഴിഞ്ഞാൽ എന്താണ് കാണുന്നത് പറഞ്ഞാൽ ഒരു ഫ്ലോറ് നിറച്ചെന്താണ് നമുക്ക് ഇരിക്കാനുള്ള സീറ്റുകളാണ്. നല്ല അടിപൊളി ബസ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എ സി ബസ്സാണ്. ഏത് പൊസിഷനിലേക്ക് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. നമ്മുടെ മേനോസ് ട്രാവൽസിൻ്റെ അഭിനന്ദൻ എന്നാ ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം. മേനോസ് ട്രാവൽസിന് ഇങ്ങനെ ഒരു വണ്ടി വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഓ, തോന്നിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
അന്നെങ്കിൽ നല്ല വണ്ടി.
കേരള എം ബി ഡി ഇത് കണ്ടാൽ എന്ത് പ്രതികരിക്കുന്നു ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെല്ലാവർക്കും അടുത്ത
ഓക്കെ, ആ സമയത്ത് തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള welcome ഡ്രിങ്കും മറ്റ് ചെറിയ സ്നാക്സും ഒക്കെ ആയിട്ട് ബെസ്റ്റേഷ്യയുടെ സ്റ്റാഫ് വന്നിട്ടുണ്ട്. നമ്മൾ ഇരിക്കുന്നതിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു സൈഡിൽ ഡ്രൈവേഴ്സ് ക്യാബിൻ, അതിൻ്റെ പുറകിൽ പുറകിലൊരു റൂം പോലുള്ള കോൺഫറൻസ് റൂം ആണെങ്കിൽ നമ്മൾ ഇരിക്കുന്നതിൻ്റെ താഴെ മുഴുവൻ നമുക്ക് ലഗേജുകൾ വെക്കാനുള്ള വലിയ സൗകര്യമുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന ജ്യൂസുണ്ട്, മറ്റ് സ്നാക്സ്, കപ്പ് കേക്ക് പോലുള്ള സാധനങ്ങളുണ്ട്. ഇതൊക്കെ കഴിച്ചുകൊണ്ട് നമ്മൾ യാത്രയാകുവാണ്. നമുക്ക് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബാങ്കോക്ക് നഗരം വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സിറ്റി. ഇവിടുന്ന് നമ്മൾ പട്ടായയിലേക്ക് യാത്ര പോവുകയാണ്. സിറ്റിയുടെ ഭാവം ഓരോ സമയത്തും മാറി മാറിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾ നോക്കിയാൽ ഫ്ലൈ ഓവറുകളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ പറ്റും. വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്. യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ ബസ് പോകുന്ന അത്യാവശ്യം നല്ല സ്പീഡിലാണ്. അപ്പുറത്തെ ട്രാക്കിൽ കൂടെയുള്ള ബസ് കാറുകളൊക്കെ പോകുന്ന സ്പീഡ് നിങ്ങൾക്ക് തന്നെ ഒരുപക്ഷെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കും ഇങ്ങനെയുള്ള ഹൈവേകളൊക്കെ ഭാവിയിൽ നമ്മുടെ നാട്ടിലും ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ തലമുറയിൽ തന്നെ ഉണ്ടായിട്ട് നമുക്ക് കാര്യമുള്ളല്ലോ. പക്ഷേ വരും തലമുറയിൽ ഉണ്ടാകുമെന്നെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മുടെ ബസ് പട്ടായയെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഓരോ സമയത്തും നമ്മുടെ സിറ്റിയുടെ ഭാവം മാറി മാറി വരുവാണ്. ഓരോ സമയത്തും ഓരോ രീതിയിലാണ്. ഇപ്പോൾ അമ്പരചുംബികളെ കെട്ടിടങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നിർമ്മിതികളെല്ലാം വളരെ ഭംഗിയാണ്, കാണാനും കൂടെ ഭംഗിയുണ്ട്. ഒരു കെട്ടിടം വളരെ പൊക്കത്തിൽ നിർമ്മിച്ചു വെച്ചതുകൊണ്ട് മാത്രമല്ല, കാണുന്ന ആൾക്കാർക്ക് അത് കാണുമ്പോൾ ഒരു രസം കൂടെ തോന്നുന്ന രീതിയിലുള്ള കെട്ടിടങ്ങളൊക്കെയാണ്. പല കെട്ടിടങ്ങളും പല ആകൃതിയിലും പല ഷേപ്പിലും ഒക്കെയാണ്. നിങ്ങൾ നോക്കിയാൽ അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഈ കെട്ടിടം കണ്ടോ, വളരെ രസകരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഭയങ്കര ഡിസൈനൊക്കെ ഉള്ള രീതിയിൽ അതിനെ ഭയങ്കര രസകരമായിട്ട് ആൾക്കാർക്കൊന്ന് കാണാനും കയറാനും പറ്റുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ നിർ- നിർമ്മിച്ചിരിക്കുന്നു. അതോടൊപ്പം എല്ലാ സ്ഥലങ്ങളിലും ഗ്രീൻ സ്പേസുകൾ നമുക്ക് കാണാൻ പറ്റും. മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത്ര വലിയ സിറ്റി ആണെങ്കിലും നമ്മൾ ഒത്തിരി ഉയരത്തിലുള്ള ഒരു ഫ്ലൈ ഓവർ കൂടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ടോൾ ഗേറ്റും ഒക്കെ പാസ് ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ബാങ്കോക്ക് സിറ്റിയുടെ വിവിധ തലത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ട് നമ്മൾ പട്ടായയെ ലക്ഷ്യമാക്കി നീങ്ങുവാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മുടെ ബസ് വളരെ കൂളായിട്ട് എല്ലാവരും ക്ഷീണിച്ച് പോവുകയാണെന്നൊന്നുമല്ല, അതിനകത്ത് വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റാർ ഹോട്ടലിലേക്ക് എത്തി. വിറ്റ്സ് ബാങ്കോക്ക് എന്ന് പറയുന്ന ഒരു സ്റ്റാർ ഹോട്ടലാണ്. ഇവിടെയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തായ്ലൻഡിൽ വന്നിട്ട് ആദ്യത്തെ ഫുഡാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ആ യൂണിഫോമിൽ തന്നെയാണ്. നമ്മളെ welcome ചെയ്യാനായിട്ട് തയ്യാറായിട്ട് വിസ് തായ്ലൻഡിൻ്റെ വിസ് ബാങ്കോക്കിൻ്റെ ആൾക്കാർ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ആഹാരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ പറ്റും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് സാധാരണ നമ്മുടെ നാട്ടിലൊന്നും റൈസ് ഐറ്റംസ് കാണാറില്ല. ഇവിടെ രണ്ട് തരത്തിലുള്ള റൈസും ഇഷ്ടം പോലെ veg and non veg items, noodles, salads, fruits, അങ്ങനെ പല സാധനങ്ങളും നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് റഷിലാണ്. നമ്മുടെ റഹ്മത്തുള്ള ബായി എന്തോ കോഡ് കാണിക്കുന്നുണ്ട് നമ്മളെ.
അതോടൊപ്പം ധാരാളം എല്ലാവരും ക്യൂ നിൽക്കുവാണ്. നമ്മുടെ ഫ്രൂട്ട്സിൻ്റെയും അതുപോലെ തന്നെ സാലഡ്സിൻ്റെയും കൗണ്ടർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ അടിപൊളിയായിട്ട് ഉള്ള ഫുഡുകളെല്ലാം തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് താല്പര്യമുള്ള ആൾക്കാർ ഫ്രൂട്ട്സ് തന്നെ എടുക്കുന്നു. നമുക്കിഷ്ടമുള്ള എന്ത് ഫുഡും എടുത്ത് കഴിക്കാൻ പറ്റും. കുറച്ച് റഷ് ആയതുകൊണ്ട് തന്നെ കുറച്ച് രീതിയിൽ നിങ്ങൾക്ക് ഫുഡൊക്കെ ഞാൻ കാണിച്ചു തരാം. കോൺഫ്ലേക്സ്, അതുപോലെ തന്നെ ബ്രെഡ്, ടോസ്റ്റഡ് ബ്രെഡ്, ടോസ്റ്റർ ഇരിപ്പുണ്ട്. ബ്രെഡ് നമുക്കെടുത്ത് ടോസ്റ്റ് ചെയ്യാം. കോഫി, ടീ ഒക്കെ വിവിധ തരത്തിലുള്ള കോഫി, ടീ വെൻഡിങ് മെഷീൻസ് വെച്ചിട്ടുണ്ട്. നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാം. ഇനി നമ്മുടെ മെയിൻ ഡിഷിൽ വരുന്ന രണ്ട് തരം റൈസുകളാണ്. ഫ്രൈഡ് റൈസും നോർമൽ ജാസ്മിൻ റൈസുമാണ്. അതിനോടൊപ്പം പലതരത്തിലുള്ള non veg and veg dishes ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തായ്ലൻഡ് ടേസ്റ്റിലുള്ള കുറച്ച് ഫുഡുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു തായ് ഫുഡാണ്. ഇത് നമുക്ക് എല്ലാ ഫ്ലേവറും നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ എന്താണ് കഴിക്കാൻ എടുത്തത് നിങ്ങളെ കാണിച്ചില്ല. ഞാൻ പ്രധാനമായിട്ടും എടുത്തിരിക്കുന്നത് ഒരു ഓംലെറ്റ് ഉണ്ട്, അതിനോടൊപ്പം രണ്ട് സോസേജ് ഉണ്ട്, അതിനോടൊപ്പം കുറച്ച് സാലഡ്സും അതിനോടൊപ്പം നൂഡിൽസും ഒക്കെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കാം എന്നുള്ള ധാരണയിലാണ്. സോസേജ് എന്തായാലും ഇങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റിൽ ഉറപ്പായിരിക്കും. അപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സോസേജിൽ പറ്റും എന്നുള്ളൊരു ധൈര്യത്തിലാണ് നമ്മളിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു തവണയല്ല, രണ്ടോ മൂന്നോ തവണ നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങളൊക്കെ എടുത്ത് കഴിക്കുവാണ്. ഈ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് റഷിലാണ്. കാര്യം നമുക്ക് ഉച്ചയ്ക്ക് മുമ്പായിട്ട് ബാങ്കോക്കിലെത്തി അവിടെ അടുത്ത ട്രിപ്പിന് വേണ്ടി പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫുഡിൻ്റെ വീഡിയോ ഇനിയും വരുന്ന വീഡിയോസിലെല്ലാം കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫുഡിൻ്റെ വീഡിയോസ് ഞാൻ ഇടാം. അതെന്താണ് ഐറ്റംസ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇടാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം കഴിഞ്ഞിരിക്കുവാണ്. അങ്ങനെ എല്ലാ ആൾക്കാരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വീണ്ടും തിരിച്ച് ബസ്സിലേക്ക് കയറി നമുക്ക് പട്ടായയിലേക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. അപ്പോൾ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന എല്ലാ ഹോട്ടൽസിലെയും അവിടുന്ന് ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ സ്റ്റാഫ് എല്ലാം കൂടെ നമ്മളോടൊപ്പം വന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമുക്ക് നല്ല സ്വീകരണമാണ് എല്ലായിടത്തും കിട്ടുന്നത്. അവിടുന്ന് വീണ്ടും തിരിച്ച് നമ്മൾ നമ്മുടെ ബസ്സിലേക്ക് കയറുവാണ്. ഓരോ ബസ്സിലും ഓരോ ആൾക്കാർക്ക് കൃത്യമായിട്ട് സീറ്റും കാര്യങ്ങളും എല്ലാം അലോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ കയറണം. അങ്ങനെ നമ്മൾ ബസ്സിനുള്ളിലേക്ക് കയറി. നമ്മുടെ കേരളത്തിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള മൂന്ന് വ്ളോഗേഴ്സാണ് ഇരിക്കുന്നത്. നമ്മുടെ ജിബിനാസ് കഫേ, അനസ് ബായ് ആൻഡ് സ്ട്രീറ്റ് ഫുഡ് കേരളയുടെ ഹക്കീമുക്ക. അവർ മൂന്നുപേരും നമ്മുടെ സംഘടനയുടെ മെമ്പേഴ്സാണ്. അവരുടെ പേജിലുമൊക്കെ പോയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. അശ്വിൻ ബ്രോ ഭയങ്കര ഡാൻസാണ്. ഞാനത് പുറത്തോട്ട് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരു ക്ലൈമറ്റ്, ചെറിയൊരു മഴയുടെ മൂടാപ്പൊക്കെ ഉണ്ടെങ്കിലും മഴ പെയ്യുന്നില്ല കാര്യമായിട്ട്. ബാങ്കോക്കിൽ അല്ലെങ്കിൽ തായ്ലൻഡിലെ ക്ലൈമറ്റ് ഏകദേശം നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റിനോട് മാച്ച് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലൈമറ്റൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഡാൻസ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ഡാൻസാണ്. ആണുങ്ങളൊന്നും പെണ്ണുങ്ങളൊന്നും ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും തകർപ്പൻ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഗെയ്സ്, ഇതൊരു അടുത്ത ഇടയ്ക്ക് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പാട്ടിനാണ് ഇവർ സ്റ്റെപ്പ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏത് പാട്ടാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു. പാട്ടിപ്പോൾ ഇതിനകത്ത് പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, കാര്യം നമുക്കറിയാമല്ലോ ഇത് മുഴുവൻ കോപ്പിറൈറ്റ് ആയി പോവും. അങ്ങനെ അപാരമായ ഡാൻസ്. നമ്മളോർക്കും ഇങ്ങനെ ഒരു ഗ്രൂപ്പ്, അതായത് എംപ്ലോയിഡ് ആയിട്ടുള്ള കുറച്ച് ഏജൊക്കെ ഉള്ള ആൾക്കാർ ഉൾപ്പെടെയുള്ളൊരു ഗ്രൂപ്പ് ഇങ്ങനെ പോകുമ്പോൾ ഇത്രയും വൈബൊന്നും കാണത്തില്ല. പക്ഷേ ഇത് കോളേജ് ടൂറിനേക്കാൾ ഗംഭീരമായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തോട്ട് നോക്കുമ്പം നഗരങ്ങൾ വിട്ട് ഗ്രാമപ്രദേശങ്ങളിലൂടെ നമ്മുടെ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ വലിയ പുതുമയുള്ള കാഴ്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും ഡാൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. കുറച്ച് ആൾക്കാർ രാത്രി ഉറക്കക്ഷീണം ഉള്ളതുകൊണ്ട് തന്നെ ഉറക്കക്ഷീണം മാറ്റാനായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഡാൻസുകാരും പാട്ടുകാരും ചേർന്ന് ആരെയും ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. ഓരോ പാട്ട് തീരുന്ന മുറയ്ക്ക് അടുത്ത പാട്ടും ഡാൻസും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഹൈവേ ഏകദേശം വിജനമായ പ്രദേശങ്ങളിലൂടെ കടന്നു പോകാൻ തുടങ്ങി. എല്ലായിടത്തും നിറച്ച് പച്ചപ്പും ഹരിതാഭയൊക്കെ ഉള്ള നമ്മുടെ കേരളത്തെയൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയുള്ള സ്ഥലങ്ങളാണ്. ഡാൻസിനൊരു പഞ്ഞവും ഇല്ല. ഒരാൾ നിർത്തുമ്പോൾ അടുത്തയാൾ. ഇവർ ഭയങ്കര എനർജി ലെവലിലാണ്. അശ്വിനും കൂടെ കൂടെ കൂടിയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് പട്ടായ ചെല്ലുന്നത് വരെ വേറെ എൻ്റർടൈൻമെൻറ്റിനൊന്നും സാധ്യതയില്ല. ഇവരുടെ ഡാൻസ് തന്നെയാണ് ശരണം. അങ്ങനെ നമ്മൾ ഏകദേശം മൂന്ന് മണിക്കൂറോളം യാത്ര ചെയ്തു. അടുത്തതായിട്ടുള്ളൊരു നഗരത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. അപ്പോഴേക്കും ഞാൻ ക്യാമറ പുറത്തേക്കൊന്ന് കാണിച്ചു കഴിഞ്ഞപ്പം പട്ടായ എത്തി എന്നെനിക്ക് മനസ്സിലായി. കാരണം ബാങ്കോക്കിൽ നിന്ന് ഏകദേശം മൂന്ന് മണിക്കൂറോളം നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. പത്തിരുന്നൂറ് കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്ത് അങ്ങനെ പട്ടായയുടെ നഗരപ്രാന്തങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. സിറ്റീസ് എല്ലാം വളരെ പ്ലാൻഡ് ആണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പറ്റുന്ന സ്ഥലങ്ങളൊക്കെ അവർ ഗ്രീൻ സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അത് നന്നായിട്ട് സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു വാടിയ ചെടിയോ ഒരു വാടിയ മരമോ ഒന്നും നമ്മളിവിടെ കാണുന്നില്ല. അത്യാവശ്യം ട്രാഫിക്കൊക്കെ ഉണ്ട്. പട്ടായ നഗരത്തിൻ്റെ നമുക്ക് താമസിക്കേണ്ടത് സൺ സിറ്റി എന്ന് പറയുന്ന ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിലേക്കാണ് നമ്മൾ ആദ്യത്തെ ദിവസം നമ്മുടെ അക്കോമഡേഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സൺ സിറ്റിയിലേക്ക് എത്തുവാണ്. സൺ സിറ്റി പട്ടായ നിങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പട്ടായ സിറ്റിക്കുള്ളിൽ തന്നെയാണ്. അവിടെ നിന്ന് നമുക്ക് പട്ടായയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് ചെറിയ ട്രാവലിനുള്ളിൽ തന്നെ ബീച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ട്രാവൽ മറ്റ് സ്ഥലങ്ങളിലോട്ടൊക്കെ പോകാൻ പറ്റും. നമുക്ക് തായ്ലൻഡിലെ പരമ്പരാഗത രീതിയിലുള്ള സ്വീകരണം അവരവിടെ ഒരുക്കിയിരിക്കുകയാണ്. നോക്കി. അങ്ങനെ അവരുടെ പരമ്പരാഗത രീതിയിലുള്ള സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങി നമ്മൾ പതിയെ ഹോട്ടലിനുള്ളിലേക്ക് പ്രവേശിച്ചു. ആദ്യം ഇനി നമ്മുടെ റൂമിൻ്റെ ചാവി കൈപ്പറ്റുക എന്നുള്ളതാണ്. അസ്ലം ഭായി നമ്മളെ ഏതാണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ആദ്യ ദിനം നമ്മൾ തുടങ്ങാൻ പോവാണ്. നമ്മളെ ഫസ്റ്റ് സ്റ്റേ സൺ സിറ്റി പട്ടായയിലാണ്. ഇനി നമ്മൾ എന്നോടൊപ്പം താമസിക്കുന്നത് ഏറ്റവും പ്രിയപ്പെട്ട ഷാജുമോൻ ചേട്ടനും സജീർ ഭായി ഞാനും കൂടെ ഒരു റൂമിലാണ്. അങ്ങനെ നമ്മുടെ റൂമിൻ്റെ ചാവി കളക്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഉത്തരവാദിത്തം. അങ്ങനെ ചാവി കളക്ട് ചെയ്ത് നമ്മൾ അഞ്ചാം നിലയിലുള്ള റൂമിലേക്ക് ലിഫ്റ്റിൽ കയറിയപ്പോൾ ഷാജുമോൻ ചേട്ടൻ എന്നാ പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
യെസ് ബോസ്, ഉഷാറില്ല.
പാട്ടിനൊന്നും പഴയ പോലെ ഒരു ഉഷാറങ്ങോട്ടില്ല.
സിസ്റ്റം രാജ്യത്തിന്റെ മാത്രം മൊത്തത്തിൽ ഒരു ക്ഷീണമാണ്, അറിയില്ലേ?
രാജ്യം വിട്ടോണ്ടാണോ?
ഇനി അങ്ങോട്ട് നമ്മൾ പൊളിക്കാൻ പോവല്ലേ?
ഇതെവിടാ അഞ്ചിലെത്തിയോ?
അഞ്ച് ഇറങ്ങാം. ഞാൻ ഇനി നമ്മൾ റൂമിലാണോ?
Five double zero three. Yes.
അയ്യായിരത്തി എന്താ മോനെ, thank you.
Wow Sajeer bhai, welcome to Thailand.
Yes, Thailand അടിപൊളി റൂം കേട്ടാ, ഒരു രക്ഷയില്ല. മൂന്നാൾക്കല്ല ഈ റൂം, ഇപ്പൊ ആറ് പേർക്ക് കിടക്കാം നമുക്ക്.
സത്യമാ, നമ്മുടെ ക്രിക്കറ്റ് ടൂർണമെന്റ് ആയിരുന്നു ഇവിടെ പത്ത് പേര് കിടന്നത്.
അതെ, നമുക്ക് പെട്ടെന്ന് റെഡിയായി അടുത്ത പരിപാടി നോക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങൾക്ക് താമസിക്കാൻ കിട്ടിയിരിക്കുന്ന റൂം. ഞാൻ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ താഴെ അടിപൊളി ടെന്നീസാണോ ബാഡ്മിൻ്റൺ ആണോ, ടെന്നീസ് കോർട്ടാണെന്ന് തോന്നുന്നു. ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ആണെങ്കിൽ തന്നെ നമുക്ക് ഇതിനൊന്നും പോകാനായിട്ടുള്ള സമയം ഇനിയുള്ള ദിവസങ്ങളിൽ കാണത്തില്ല. കാരണം ഫുൾ ടൈം കറക്കമാണ്. ഇനി നമ്മൾ നോക്കി നമ്മൾ റെഡിയായി അടുത്ത പരിപാടിക്ക് വേണ്ടി തയ്യാറായിരിക്കുവാണ്. നമ്മൾ വന്ന് റെസ്റ്റ് എടുക്കാനൊന്നും നമുക്ക് സമയമില്ല. നമ്മൾ അടുത്ത യാത്രയ്ക്ക് തയ്യാറെടുക്കുവാണ്. അടുത്ത വീഡിയോയിലായിരിക്കും അതിൻ്റെ വിശേഷങ്ങൾ കാണുന്നത്. നമ്മൾ തായ്ലൻഡിൽ പോയാൽ ഒരിക്കലും നമ്മൾ മിസ് ചെയ്യാൻ പറ്റാത്ത നോങ്നൂച്ച് വില്ലേജ് ഗാർഡനിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമുക്ക് ഓരോത്തിനും ഓരോ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ ഡ്രസ് കോഡ് ചെയ്ത് പോകുന്ന വഴിക്ക് നമുക്ക് ലഞ്ചും ഉണ്ട്. വളരെ അടിപൊളിയായിട്ടുള്ള ലഞ്ചായിരിക്കും എന്തായാലും ഈ നോങ്നൂച്ച് വില്ലേജ് ഗാർഡനിലോട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ റൂംമേറ്റ്സ് സജീർ ഭായും ഷാജിമോൻ ചേട്ടനും തമ്മിൽ ചർച്ചയിലാണ്. പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇവരുടെ പാട്ടൊക്കെ ഇനിയും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാം എന്തായാലും. ഓക്കെ, എന്നപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉടൻ തന്നെ അടുത്ത തായ്ലൻഡ് വ്ളോഗ് വരുന്നതായിരിക്കും. Bye bye.